എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു സാമ്പാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പച്ചക്കറികളെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുക്കാം. സാമ്പാറിന് നല്ല കട്ടി വേണമെന്നുള്ളവർ ഇതിലേക്ക് കൂടുതൽ സാമ്പാർ പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടിയും ഇതിലേക്ക് ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മുളക് പൊടിയും വലിയ സ്പൂണിന് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് നമുക്കൊരു 5 വിസിലടിച്ച് വേവിച്ചെടുക്കാം. സാമ്പാർ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കുഞ്ഞുള്ളിയും ചുമന്ന മുളകും കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം സാമ്പാർ പൊടിയും അല്പം കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനെ നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം പുളിവെള്ളവും അല്പം മല്ലിയിലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.